ഹായ്, അപ്പം നമുക്കിന്ന് കുറച്ച് ചുണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചുണ്ടയ്ക്കയും നമ്മുടെ ചെറിയ ഉള്ളിയും വെച്ചിട്ട് തേങ്ങ വറുത്തരച്ച ഒരു തീയലുണ്ടാക്കാമേ. അപ്പോൾ ആദ്യമേ തന്നെ ഈ ചുണ്ടയ്ക്ക പറിച്ചെടുത്തിട്ടേ നമ്മുടെ അമ്മിക്കല്ലിലോ അല്ലെങ്കിൽ ചെറിയ ഇടികല്ലിലോ ഇട്ട് അത് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് അതിൻ്റെ അകത്തെ ആ വിത്തെല്ലാം എടുത്ത് കളയണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണേ. അപ്പോൾ അതിന് മുന്നേ തന്നെ തേങ്ങ ഞാൻ വറുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു. ഞാൻ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് പെട്ടെന്ന് എണ്ണ ഒഴിച്ചപ്പോഴേ ചൂടായേ. അതിനുശേഷം കടുക് ഇട്ട് കൊടുത്ത് കേട്ടോ. കടുകിട്ടിട്ട് നമ്മുടെ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും ഇട്ട് എണ്ണയിലിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കേട്ടോ. ശേഷം നമ്മുടെ അതിലേക്ക് നമ്മുടെ ആ ചുണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞതുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്ത്. ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അടച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്നൊന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പ് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ ചുണ്ടക്കയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തു. ശേഷം വീണ്ടും ചെറിയ തീയിലിട്ട് വെച്ചു. അപ്പം നമ്മുടെ ചുണ്ടക്ക തീയൽ അടിപൊളിയായിരുന്നു കേട്ടോ.